നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഈ അഞ്ച് ദിവസം ഒരു രാശിക്ക് ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. നിസ്സാര സംഭവമല്ല. അതായത് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ആ ഗ്രഹനിലയൊന്ന് പരിശോധിക്കാം. ശനി മീനം രാശിയിൽ, സർപ്പം അഥവാ രാഹു കുംഭം രാശിയിൽ, ശുക്രൻ ഇടവത്തിൽ, വ്യാഴം മിഥുനത്തിൽ, ചന്ദ്രനും സൂര്യനും ബുധനും കർക്കിടകത്തിൽ, ചൊവ്വയും ശിഖിയും ചിങ്ങം രാശിയിൽ. പിന്നെ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ചന്ദ്രൻ കർക്കിടകം രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഒരു രാശിക്ക് ഒമ്പത് ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരികയാണ്. അപൂർവമായിട്ടുള്ള ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് പറയുന്നു, അതായത് ഈ ജ്യോതിഷമൊക്കെ പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ തന്നെ ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. അതിന് പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രാശി ഏത് രാശിയാണ്? ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലം. അത് എൻ്റെ രാശിയാണെന്നതുകൊണ്ടല്ല ഞാനത് പറയുന്നത്, ജ്യോതിഷം പറയുന്നു, അതുകൊണ്ട് ഞാനത് പറയുന്നു. അല്ലാതെ ജ്യോതിഷം അല്ലാതെ വേറെ ഒന്നും ഞാൻ ഈ ചാനലിൽ പറഞ്ഞിട്ടില്ല. ജ്യോതിഷം പറയുന്നു, ഇവിടെ ഒമ്പത് ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണ്. അപ്പോൾ എന്തൊക്കെ നേട്ടമായിരിക്കും? തുലാം രാശിക്കാണ് ഈ സൗഭാഗ്യം വരാൻ പോകുന്നത്. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ സർപ്പം അഥവാ രാഹു അഞ്ചാം ഭാവത്തിൽ, അതുകൊണ്ട് തന്നെ കേതു പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത്, ആറാം ഭാവത്തിൽ ശനി അനുകൂലമായിട്ട് നിൽക്കുന്നു, എട്ടാം ഭാവത്തിൽ ശുക്രൻ അനുകൂലമായിട്ട് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, വ്യാഴം ഒമ്പതാം ഭാവത്തിലെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു മിഥുനത്തിൽ. ചന്ദ്രൻ ആദ്യത്തെ രണ്ട് ദിവസം സ്വക്ഷേത്രമായ കർക്കിടകത്തിൽ പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ നിൽക്കുന്നു. സൂര്യനും ബുധനും കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. പിന്നെ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. കേതു പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചിങ്ങം രാശിയിൽ നിൽക്കുന്നു. അവസാനത്തെ രണ്ട് ദിവസം ചന്ദ്രൻ ചിങ്ങം രാശിയിൽ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഈ ഒമ്പത് ഗ്രഹങ്ങളും ഇവർക്ക് അന്നത്തെ ദിവസം അനുകൂലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ തുലാം രാശിക്ക് ഒമ്പത് ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. അപ്പൊ ഈ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വന്നാൽ എന്തൊക്കെ നേട്ടം? എല്ലാം നേടാം. എന്തും നിങ്ങളുടെ മനസ്സിലാ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തി തരും. അങ്ങനൊരു വലിയ അപൂർവമായ ഘനഗംഭീരമായ ഭാഗ്യമുള്ള ദിവസങ്ങളാണ് തുലാം രാശിക്ക് ഈ പറഞ്ഞ ദിവസങ്ങൾ. അതിന് ഇനിയും ഏകദേശം ഏകദേശം ഒരു നാൽപ്പത് ദിവസം കൊണ്ടുണ്ട് ഈ ഈ അഞ്ച് ദിവസങ്ങൾ വരാൻ. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെ നേട്ടങ്ങളാണ്, എന്തും നേടാം. അതായത് എല്ലാ കാര്യങ്ങളും, സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, അങ്ങനെ എന്തും ഭൗതിക ലൗകിക സുഖങ്ങളെല്ലാം കരഗതമാവും തുലാം രാശിക്ക് ഈ അഞ്ച് ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ. ഇവിടെ അതിശക്തമായ മഴ പെയ്യാണ്. അതായത് ഈ വീഡിയോ തുടങ്ങുമ്പോൾ ചെറുതായിട്ടേ മഴ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഈ വീഡിയോ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ അതിശക്തമായ മഴയാണ്, അതിതീവ്ര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ അതിൻ്റെ ആ അതിതീവ്രത. ഓക്കെ, അപ്പോൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമെങ്കിൽ ഈ പ്രവചനം നൂറ് ശതമാനം ശരിയാവും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ മഹാദശ, അന്തർദശ, ഗ്രഹസ്ഥിതി ഇതൊക്കെ എല്ലാം കൂടി അനുകൂലമായിട്ട് വരുമ്പോഴേ ഇതെല്ലാം നൂറ് ശതമാനം അനുഭവവേദ്യമാവുകയുള്ളൂ. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. അപ്രതീക്ഷിത ധനലാഭങ്ങളും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും ലഭിക്കട്ടെ. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.